ഹലോ ചക്കരകളെ, പിന്നെ കുറേ പേര് സെക്കൻഡ് മാരേജ് കഴിക്കണം എന്നും പറഞ്ഞ് കഴിക്കുന്നതിനെക്കുറിച്ച് എന്നോട് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊന്ന് പറയാമെന്നോർത്തു. സെക്കൻഡ് മാരേജിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, സിങ്കുമ സുങ്കുമയുടെ അഭിപ്രായം പറയാം. എനിക്ക് സെക്കൻഡ് മാരേജ് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാം. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അറിയാത്തൊരാളെ സെക്കൻഡ് മാരേജ് ചെയ്യരുത്. ഇപ്പോൾ ബോബനെ ഞാൻ കല്യാണം കഴിച്ചിട്ട് നല്ലതാണെന്നൊരു പക്ഷേ നിങ്ങൾ കാഴ്ചയിൽ കാണുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. ഓക്കെ, ബോബൻ നല്ലൊരാളാണ്, നല്ലൊരു ജീവിതം തന്ന് എല്ലാവരും അതുപോലെ വരണമെന്നില്ല. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ശരിക്കും ഒന്നെങ്കിൽ അടുത്തറിയുന്ന ഒരാളായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക് സ്വന്തക്കാർക്കൊക്കെ നല്ലപോലെ അടുത്തറിയുന്നവരായിരിക്കണം. പിന്നെ നമ്മൾ നന്നായിട്ട് സംസാരിച്ച് ഇടപഴകി നമുക്ക് തന്നെ മനസ്സിലാകും. ഒരു ഒരു മാരേജ് ചെയ്യാൻ നമ്മൾ നമ്മൾ നോക്കുന്ന ഒരാൾ നമ്മുടെ സുഹൃത്തായിരിക്കണം. സുഹൃത്തിന് മാത്രമേ നമുക്ക് നല്ല ഒരു പാർട്ട്ണറാകാൻ പറ്റത്തുള്ളൂ, നല്ലൊരു പങ്കാളിയാകാൻ പറ്റത്തുള്ളൂ. ഭർത്താവ് എന്നുള്ള ലേബലിൽ വരുന്ന ഒരാളുമായിട്ട് നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ പരിചയപ്പെട്ട് അത് കൊള്ളാമെന്ന് നൂറ് ശതമാനവും നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ചാടാവുള്ളൂ, അല്ലേ? ഈ പിന്നെ ഈ ആളുടെ ഹിസ്റ്ററി എപ്പോഴും ചെക്ക് ചെയ്തിരിക്കണം. പുള്ളി ഒരു സൈക്കോ ആണെന്ന് എങ്ങനെ അറിയും? വല്ല കള്ളും കഞ്ചാവും ഉള്ളവനാണോ? വേറെയും ഭാര്യമാരുണ്ടോ? ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല, പറ്റാതെ പറ്റത്തില്ല. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ തീർച്ചയായിട്ടും അറിയണം. ഇപ്പം ഞാൻ ബോബനെ കല്യാണം കഴിച്ച് ബോബൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം അന്വേഷിച്ച് തരാൻ എൻ്റെ കയ്യിൽ ആളുണ്ടായിരുന്നു. ഞാനും കൂടെ പോയി അന്വേഷിച്ചു, ബോബൻ ഏത് വീട്ടിലെയാണ്, എന്താണ്, ഏതാണെന്ന്. ബോബനെ പറ്റി അന്വേഷിച്ചിട്ടുണ്ട്. അന്വേഷിച്ചിട്ട് തന്നെ ബോബൻ കെട്ടിയത്.
പിന്നെ ന- നമ്മൾ അറിയുന്ന ആളാണെങ്കിലും ഒത്തിരി നല്ലത്. നമ്മുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിനെയോ.
ആ അല്ല, നമ്മൾ വെറുതെ കാണുന്ന ഒരാളെ രണ്ടു ദിവസം പരിചയപ്പെട്ട് മൂന്നിൻ്റെ അന്ന് പ്രേമിച്ച് നാലിൻ്റെ അന്ന് കല്യാണമൊന്നും വെക്കരുതേ. ഇത് ആജീവനാന്തകാലം ജീവിക്കേണ്ടതാണ്.
ഉം.
ഒരു പൊട്ടക്കിണറ്റിൽ നിന്ന് ചാടി നമ്മൾ വേറെ വലിയ അതിലും വലിയ മുതലക്കുളത്തിൽ ചെന്ന് വീഴരുത്. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കാതെ ഒരിക്കലും കല്യാണമാണ്, ഒരു സെക്കൻഡ് മാരേജ് അല്ലേ, അത് കുഴപ്പമില്ലെന്ന് വിചാരിക്കരുത്. സെക്കൻഡ് മാരേജ് നമുക്ക് നഷ്ടപ്പെട്ടതല്ല, സെക്കൻഡ് മാരേജിലൂടെ നമുക്ക് ഇനി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു വിധത്തിലുള്ളൊരു ബന്ധം വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ, അല്ലേ?
അതെ അതെ.
ഇപ്പം എൻ്റെ കഴിഞ്ഞ ജീവിതത്തിൽ ഞാൻ സ്വപ്നം കണ്ടതെല്ലാം എനിക്ക് കഴിഞ്ഞ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. എല്ലാം അതെല്ലാം എനിക്ക് ഈ ജീവിതത്തിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ തരാൻ പറ്റുന്ന ഒരു കല്യാണം ഉണ്ടെങ്കിലേ നടത്താവുള്ളൂ. അതല്ലാതെ വെറുതെ ഒരു പേരിനൊരു കല്യാണം നടത്തിയിട്ട് വെറുതെ ഒരു ദുഃഖം വിലക്ക് വാങ്ങാൻ നടക്കരുത്. അതിൽ നമ്മൾ നല്ലത് നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് തന്നെ. എൻ്റെ അഭിപ്രായം അതാണ്. അതുകൊണ്ട് പലരും നമ്മളെ വഴി തെറ്റിക്കാൻ വരും. പിന്നെ ചിലർ ഭർത്താവില്ലാതെ നിൽക്കുമ്പം, അല്ലേ, ഭർത്താവില്ലാതെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി ഒത്തിരി പേര് വരും കേട്ടോ. ഭാര്യ ഉള്ളവന്മാർ തന്നെ നമ്മളെ പറ്റിക്കാൻ വരുന്നത്. ഭാര്യ ഉള്ളവന്മാർ തന്നെ പറയും, ഞാൻ ഭാര്യയായിട്ട് പിരിഞ്ഞ് നിൽക്കുകയാണ്, ഡൈവേഴ്സിന് കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് പിന്നെ നമുക്ക് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് വരും. അത് നിങ്ങൾ നല്ല സുന്ദരിയാണോ, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയും. ഇങ്ങനത്തെ വാക്കുകളിലൊന്നും വീഴരുത്. അതെല്ലാം കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോഴേക്കും നമ്മൾ കാര്യത്തോടെടുത്ത് കഴിയുമ്പോൾ അറിയാം അവൻ ഭാര്യയായിട്ടൊന്നും ഒരു കുഴപ്പമില്ല, നമ്മളെ പറ്റിക്കുമായിരുന്നെന്ന്. അപ്പം അങ്ങനത്തെ ഒരുപാട് അവസ്ഥയുള്ള പെണ്ണുങ്ങൾ എന്നോട് സംസാരിക്കും.
അതുപോലെ ഡിവോഴ്സ് ആയോന്ന് ക്രോസ് ചെക്ക് ചെയ്യണം നമുക്ക്.
ആ ആ ആ ഡൈവേഴ്സ് ആണോ കറക്റ്റ് എന്ന് ചെക്ക് ചെയ്യണം കേട്ടോ.
ഡിവോഴ്സ് കിട്ടിയോന്നുള്ളത്.
ഡൈവേഴ്സ് ചെയ്യാതെ ഡൈവേഴ്സ് ആയെന്നൊക്കെ നമ്മളെ പറഞ്ഞ ആണുങ്ങൾ പറ്റിക്കുന്നത് ആണുങ്ങൾക്ക് നല്ല വശമാണ്. അപ്പം പെണ്ണുങ്ങൾ പെണ്ണുങ്ങളും ഉണ്ട്, ഇങ്ങനത്തെ പെണ്ണ് തരികിട പെണ്ണുങ്ങളും ഉണ്ട്, പറയാതെ പറ്റത്തില്ല. ആണുങ്ങളെ പറ്റിക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ ചെക്ക് ചെയ്തോണം. നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ടുണ്ടോ എന്നൊക്കെ. കള്ളം പറഞ്ഞ് നമ്മളെ പറ്റിക്കാൻ ഇടയാക്കരുത്, നിന്ന് കൊടുക്കരുത് തന്നെ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും സ്നേഹസമ്പന്നരാകണമെന്നൊന്നുമില്ല. സിനിമയിലും മറ്റേതും കണ്ട ജീവിതമൊന്നും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വരണമെന്നില്ല, അല്ലേ?
അതെ.
ഏതോ ദൈവഭാഗ്യ ദൈവ മുജ്ജന്മ സുഹൃതം കൊണ്ടോ എന്തോ എനിക്ക് ബോബനെ കിട്ടിയാണ് എൻ്റെ ചക്കരകളെ. അല്ലാതെ അല്ലേ, ഞാൻ എനിക്ക് തോന്നുന്നില്ല സമാനതകളൊരു ബോബനെ പോലെ ഒരാളെ ഞാൻ വേറെ കണ്ടിട്ടില്ല ഇതുവരെ. എൻ്റെ മക്കളെയും സ്വന്തം മക്കളായിട്ട് കാണുന്ന എൻ്റെ അല്ലേ, ഒരു പെണ്ണിനെ എത്രയ്ക്ക് മാക്സിമം ഒരു കുറവും എനിക്ക് മറ്റ് എൻ്റെ എനിക്ക് ഒരുപാട് കുറവുള്ള സ്ത്രീയാണ്. ഇങ്ങനെ കുറവ് കാണാതെ ഇങ്ങനെ കുറവുകളിലേക്ക് നോക്കാതെ അതോടുകൂടി ഉൾക്കൊണ്ട് സ്നേഹിക്കുന്ന ഒരാളെ കിട്ടാൻ ഭയങ്കര പാടാണ്. നിങ്ങൾ അങ്ങനത്തെ ഒരാൾ വന്നാൽ വിവാഹത്തിന് സമ്മതിക്കാതെ ചാടിക്കേറി, രണ്ടാം വിവാഹമാണത്, ചാടിക്കേറി ആരെങ്കിലും ആട്ടല്ലേ വീട്ടുകാരുടെ ശല്യം ഒഴിഞ്ഞു പോലെ മക്കളുടെ ശല്യം ഒഴിഞ്ഞു പോവുക എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരിക്കൽ പോലും അങ്ങനെ ചാടരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. പെട്ടെന്നൊരാളെ കണ്ട പ്രഥമദൃഷ്ട്യാ നമുക്ക് മനസ്സിലാകത്തില്ല. നിങ്ങൾ ശരിക്കും അതിൻ്റെ പുറകെ നടന്ന് അത് നെല്ലും പതിരും വേർതിരിച്ചതിന് ശേഷം മാത്രമേ കല്യാണം എന്ന സ്ഥാനത്തിലേക്ക് എത്താവുള്ളൂ.
എന്താണ്?
എൻ്റെ ഒരു കൂട്ടുകാരി കല്യാണം കഴിച്ചിട്ടാണ് സെക്കൻഡ് മാരേജ് കഴിച്ച്, കേട്ടോണം. അതായത് അവളുടെ ആദ്യത്തെ കല്യാണം, അയാളുടെ സെക്കൻഡ് മാരേജ് കല്യാണം കഴിച്ച അയാൾ കല്യാണം കഴിച്ച ഭാര്യയായിട്ട് വർഷങ്ങളായിട്ട് പിരിഞ്ഞ് നിൽക്കുമായിരുന്നു. പട്ടാളക്കാരനാണ്, പെൻഷൻ കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല വീട്, സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്. ഭാര്യയ്ക്ക് മക്കൾക്കുള്ള വേറെ കൊടുത്തിട്ടുണ്ട്, ഇയാൾ വേറെ താമസിക്കുന്നു. അപ്പം കല്യാണം ആലോചിച്ച് നടന്ന് ആ പ്രാ ആ പ്രാ അയാൾക്ക് നല്ല പ്രായമുണ്ട്, അവർക്ക് അത്രയും പ്രായമില്ല. കല്യാണം കഴിച്ചിട്ട് ആ പ്രായത്തിൽ ആ വയസ്സാം കാലത്തൊരു ആൺകുഞ്ഞ് ജനിച്ചവർക്ക് അങ്ങനെ കൊച്ചുമായിട്ടങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊച്ചു നാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇയാൾക്കൊരു അറ്റാക്ക് വന്ന് ഇയാൾ അപ്പം തന്നെ മരിച്ചു പോയി. എൻ്റെ ദൈവമേ. അപ്പോൾ അവരൊറ്റക്കായിപ്പോയി. ഒറ്റക്കായി മരണം വന്നപ്പോൾ അവരുടെ മരിപ്പ് വന്നപ്പോൾ സ്വന്തം മക്കളും അയാളുടെ ഭാര്യയും എല്ലാം വന്ന് എന്നിട്ട് ഇവരെ അടിച്ച് പുറത്തിറക്കിയിട്ട് പിന്നെ അവർ കയറി ആ വീട്ടിനകത്ത്. എൻ്റെ ദൈവമേ, ആ ആ സ്ത്രീ വീട്ടുവില എടുത്താണ് ആ കുഞ്ഞിനെ വളർത്തിയത്. അപ്പം നമ്മൾ സാമ്പത്തിക കാര്യങ്ങൾ വരെ നോക്കിക്കോണം. നാളെ നമ്മൾ ഈ ഒരുത്തൻ്റെ ഭാര്യയെ കൂടെ ജീവിച്ചിട്ട് ലാസ്റ്റ് അങ്ങേർക്ക് എന്തെങ്കിലും പറ്റിക്കഴിയുമ്പോൾ നമ്മൾ പെരുവഴിയിലാകല്ല്.
ഉം. അതെ.
ഏ അതിനുള്ളൊരു ഒരു സൗകര്യങ്ങളും എല്ലാം ചെയ്തു തരുന്ന സത്യസന്ധനായ ഒരു മനുഷ്യനായിരിക്കണം നമ്മുടെ കൂടെ നമുക്കൊരു ജീവിതം പങ്കിടാൻ വരുന്നവൻ. അല്ലാതെ അവൻ്റെ കാലം കഴിയുമ്പോൾ നമ്മൾ പിച്ചെടുത്തോണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല.
ആ.
ഈ പറഞ്ഞ ഞാൻ പോലും എൻ്റെ ജീവിതത്തിൻ്റെ സുരക്ഷ Boban നോക്കും നോക്കിയിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന ഒരാളായിരിക്കണം. നാളെ എന്തെങ്കിലും പുള്ളിക്ക് ജീവിതത്തിൽ സംഭവിച്ചു പോലും ഞാൻ ആരുടെയും മുമ്പിൽ കൈ നീട്ടരുത് എന്നുള്ള രീതി പുള്ളി തന്നെ എഫർട്ടെടുത്ത്, എനിക്കതേക്കുറിച്ചൊരു ബോധമില്ലായിരുന്നു, പക്ഷേ പുള്ളി തന്നെ എഫർട്ടെടുത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
അതെ.
അങ്ങനെ നമുക്ക് ചെയ്യുന്ന ഒരാളെ മാത്രമേ കല്യാണം കഴിക്കാവുള്ളൂ. വേറെ എന്തെങ്കിലും ഭാര്യാവാദവും ചമഞ്ഞ് നടന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല.
നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ വേണ്ട എന്തെങ്കിലും ചെയ്തിടുന്ന ഒരാൾ കൂടെ ആയിരിക്കണം. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കി തരുന്ന ഒരാൾ, നാളെ നമുക്ക് ഒരു കുഴപ്പവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്, അങ്ങനെയും കൂടെ ഉള്ള ഒരാളെ തന്നെ വിവാഹം കഴിക്കാമെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലേ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് കഴിയുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ പറയും. വേറെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. അല്ലാതെ നമ്മളൊരാളെ വിവാഹം കഴിക്കുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം സേഫായി കിട്ടണം.
പക്ഷെ മക്കളെ ഒന്നും അങ്ങനെ ആശ്രയിച്ച് ജീവിക്കാമെന്ന് വിചാരിക്കരുത്.
ആര്?
നമ്മള് കല്യാണം കഴിഞ്ഞില്ലെങ്കിലേ
ആ നമ്മളല്ലേ കല്യാണം കഴിച്ച്, വേറൊരു കാര്യം കൂടെ പറയാം, കല്യാണം കഴിച്ചില്ലെന്ന് വെക്കുക, നമ്മുടെ മക്കളുടെ പുറകെ കിടന്ന് ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. മക്കളെ ആശ്രയിച്ച് ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല, എനിക്കില്ല താല്പര്യം.
മക്കളെ ആശ്രയിച്ച് ജീവിക്കരുത്. അല്ല,
മക്കളെ ആശ്രയിച്ച് ജീവിക്കാൻ പോകുമ്പോഴാണ് മക്കൾക്ക് നമ്മൾ ഭാരമായി തീരുന്നത്.
അതെ അതെ
അത് വളരെ നേരത്തെ തന്നെ അതിന് മുൻകൈ എടുത്തോണം കേട്ടോ. മക്കളെ ആശ്രയിച്ച് ജീവിക്കും, അയ്യോ മക്കൾ ചിലവിനിട്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ തകർന്നു പോകുന്ന ചില സിറ്റുവേഷൻ
അതെ.
ആദ്യകാലത്തൊക്കെ ഉണ്ടായി, കാൽപീര് കുറവായി, ഓപ്പറേഷനായി.
ഉണ്ടാവും. ഓ മക്കൾക്ക് നമ്മൾ ഭാരമായി തീരരുത് ഒരിക്കൽ പോലും. അതുകൊണ്ട് ചെറു മക്കളെ ആശ്രയിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോണം കേട്ടാ.
ശരിക്കും ഇങ്ങനെയായിരിക്കും കുറേ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണ്ടേ. ആ വീടിനെയൊക്കെ കണ്ടില്ലേ, കുറേ കുട്ടികൾ
അതെനിക്ക് പറയാനുള്ളത്. ഓക്കേടാ ചക്കരകളെ, അതെല്ലാം പോട്ടെ.
ഉണ്ട്.
നാളെ ഗുരുവായൂരമ്പലത്തിൽ വരുന്നുണ്ട് ഞാൻ. നാളെ രാവിലെ ഇവിടുന്ന് എട്ട് മണിയാകുമ്പോൾ പോരും. പത്ത് മണിയാവും അവിടെ എത്തും, പത്ത് പത്തരയൊക്കെ അവിടെ എത്തുമ്പോൾ. പിന്നെ നെയ്വിളക്കിന് വല്ല ഷീട്ടെടുത്തിട്ട് ഞങ്ങളകത്ത് കയറും, തൊഴും. ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ വരണം കേട്ടോ. അടുത്തങ്ങ് ശ്രീവത്സത്തിലാണ് ഞങ്ങൾ വണ്ടി ഇടുന്നത്.
ശ്രീവത്സ
ശ്രീവത്സം അവിടെ ഞങ്ങളുടെ റിലേഷനുണ്ട് അവിടെ. അതുകൊണ്ട് അവനോട് പറഞ്ഞിട്ട് അവിടെ ആയിരിക്കും വണ്ടി ഇടുന്നത്. നമുക്ക് കാണണമെങ്കിൽ കാണാം കേട്ടോ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ നോക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞവരുണ്ടല്ലോ
അന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. ചോറിനിട്ടിരിക്കുന്നുണ്ട്, ഒരു ചെറിയ ഉറക്കം വരുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞത് ഈ രണ്ട് ഈ സെക്കൻഡ് മാരേജിനെ കുറിച്ച് എൻ്റെ അടുത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതേക്കുറിച്ച് പറഞ്ഞത് കേട്ടോ. കുറേ പേര് എന്നോട് ഇന്ന വീഡിയോ ചെയ്യും ഇന്ന വീഡിയോ ചെയ്യുന്നുണ്ട് എനിക്ക് പ്രചോദനം തരുന്നുണ്ട്. എനിക്കതിപ്പോൾ ഈ ക്രിസ്മസ് ആഘോഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെക്കൂടെ കിടന്നുകൊണ്ട് ഇതൊന്നും നടന്നില്ല. ഇനി ഞാനതേക്കുറിച്ച് പറയാം കേട്ടോ. ഓക്കേടാ ചക്കരകളെ.